ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ ഫേക്ക് I D എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ തകർക്കാൻ കഴിയുന്ന ഒരു ആയുധമാണ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈ ദുരനുഭവം ഭൂരിഭാഗം പേർക്കും ഉണ്ടായിട്ടുണ്ടാവും. കാരണം അവരുടെയൊക്കെ ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് പല പല പ്ലാറ്റ്ഫോമുകളിൽ പോയി മോശം കമൻറ്റുകൾ ഇടുന്ന ആളുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നീട് പലരും പ്രതികരിച്ചിട്ടുണ്ട്, ഞാനല്ല, എൻ്റെ I D അല്ല, എൻ്റെ ഒറിജിനൽ I D അല്ല, അത് ഫേക്ക് I D ആണെന്നൊക്കെ പറഞ്ഞിട്ട് പലരും രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലൊരു സംഭവമാണ് ഇപ്പോൾ വയനാട് ദുരന്തത്തെ ബേസ് ചെയ്തിട്ട് വരുന്നത്. വയനാട് ദുരന്തത്തിൻ്റെ നടുക്കുന്ന കുറേ കാര്യങ്ങളെ ഒരു വീഡിയോ ആയിട്ടൊരു പെൺകുട്ടി തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. അതിന് താഴെ വളരെ മോശമായ രീതിയിൽ കമൻറ്റുകൾ വന്നിരുന്നു എന്നാണ് ആ കുട്ടി പറഞ്ഞത്. അപ്പോൾ രണ്ട് മൂന്ന് കമൻറ്റൊക്കെ ആ പെൺകുട്ടി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നീട് വന്ന കമൻറ്റ് അത്രയ്ക്കും സഹിക്കാൻ പറ്റാത്ത രീതിയിലായതുകൊണ്ട് അത് പിൻ ചെയ്ത് വെച്ചു. അതായത് അവിടെയുള്ള സ്ത്രീകളെയൊക്കെ ഞാൻ സംരക്ഷിക്കാൻ തയ്യാറാണ്, പക്ഷേ എൻ്റെ കൂടെ കിടക്കണം എന്നുള്ള രീതിയിലൊരു കമൻറ്റാണ് വന്നത്. അപ്പോൾ മനുഷ്യത്വമുള്ള ഏതാളും അതിനോട് പ്രതികരിക്കും. അത് തന്നെയാണ് സംഭവിച്ചത്. ഇത് കണ്ടതോട് കൂടിയിട്ട് സോഷ്യൽ മീഡിയ ആകെ ഇളകി എല്ലാവരും ഇതിനെക്കുറിച്ചും ഈ കമൻ്റ് ഇട്ടവനെക്കുറിച്ചും വാതോരാതെ വീഡിയോ ചെയ്ത് സംസാരിച്ചു. അദ്ദേഹത്തെ ഇനി പറയാൻ മര്യാദകളില്ല, ആ രീതിയിലൊക്കെ അദ്ദേഹത്തെ നെഗറ്റീവാക്കി പബ്ലിക്കിൻ്റെ മുന്നിൽ. കോടിക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോസ് കണ്ടതെന്നാണ് പറയുന്നത്. പിന്നീടാണ് അറിയുന്നത് ഇദ്ദേഹം ഒറിജിനൽ ആയിട്ടുള്ള ഈ ആളല്ല ഇത്, ഇദ്ദേഹത്തിൻ്റെ ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് ആരോ ചെയ്തതാണ്, ഇദ്ദേഹമല്ല, ഇദ്ദേഹത്തിൻ്റെ I D എന്നല്ല അത് പോയിരിക്കുന്നത്, ഫേക്ക് I D ആണെന്ന് അദ്ദേഹം തന്നെ ഈ പെൺകുട്ടിയുടെ ചാനലിലൂടെ തന്നെ വന്ന് പറയുക. അപ്പൊ ആ പെൺകുട്ടി ചെയ്ത തെറ്റിന് അവൾ തന്നെ പരിഹാരമാർഗം കണ്ടെത്തി. ക്യാമ്പിൽ വർക്ക് ചെയ്തിരുന്നോണ്ട് ഇരുന്ന ആളാണ്. നമുക്കറിയാം, വയനാട് ദുരന്തം സംഭവിച്ച ഒന്നാമത്തെ ദിവസം മുതൽ ഇപ്പോഴും തുടർന്ന് അവിടെ അവർക്ക് വേണ്ടി സേവനം നടത്തുന്ന ഒരാളാണ് ഈ വ്യക്തി. അപ്പൊ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലായപ്പോൾ ഈ പെൺകുട്ടി അവിടെ ചെന്ന് അദ്ദേഹത്തെ മുന്നിൽ നിർത്തി വീഡിയോ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ഞാനല്ല, എൻ്റെ ഫേക്ക് I D ആണ്, എൻ്റെ ഫേക്ക് I D ഉപയോഗിച്ചിട്ടാണ് ആരോ കമൻറ്റ് ചെയ്തിരിക്കുന്നത്, ഒരുപാട് പേര് എന്നെ തെറ്റിദ്ധരിച്ചു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ എന്നെക്കുറിച്ച് മോശം പറഞ്ഞ് വീഡിയോ ചെയ്ത ആൾക്കാർ കാര്യം അറിയുമ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പോവാതെ കാര്യം എന്താണെന്ന് വിശദീകരിച്ചിട്ട് ഞാനല്ല പ്രതി, അത് ഫേക്ക് I D ആണെന്നും കൂടി പറഞ്ഞിട്ട് വേണം നിങ്ങളത് ഡിലീറ്റ് ചെയ്ത് കളയാൻ. അത് ന്യായമായ ആവശ്യം. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ നാട്ടുകാർക്കും വീട്ടുകാർക്കും അദ്ദേഹത്തെ പരിചയമുള്ളവർക്കൊക്കെ അദ്ദേഹത്തെ അറിയാം. പക്ഷെ അദ്ദേഹത്തെ അറിയാത്തൊരു സ്ഥലത്ത് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തെ മറ്റുള്ളവർ കാണുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പൊ അത് ആർക്കും സഹിക്കാൻ കഴിയില്ല. തെറ്റ് ചെയ്യാത്ത ആളുകൾക്ക് ഇങ്ങനെയുള്ള ഒരു ഇമേജിലൂടെ തങ്ങളെ തന്നെ ആളുകൾ കാണുകയാണെന്ന് തോന്നുമ്പോൾ സ്വാഭാവികമായിട്ടൊരു വിഷമമുണ്ടാവും. ആ വിഷമമാണ് അദ്ദേഹം പങ്കുവച്ചത്. അത് അദ്ദേഹത്തിന്റെ ന്യായമായിട്ടുള്ള ആവശ്യം. കാരണം വീഡിയോ ചെയ്ത് ഘോരം ഘോരം പ്രസംഗിച്ച് അദ്ദേഹത്തെ സമൂഹത്തിന്റെ മുൻപിൽ ഒരു ആഭാസനാക്കി മാറ്റിയ ആളുകൾക്ക് അത് തിരുത്തി, അത് ശരിയല്ല എന്ന് മനസ്സിലായപ്പോൾ അത് തിരുത്തി പറയാനുമുള്ള ഒരു മനസ്സുണ്ടാവണം അല്ലേ? അല്ലാതെ വീഡിയോ ചെയ്ത് ഒരാളെ തെറ്റുകാരനാക്കുക മാത്രമല്ല, അത് തിരുത്താനുള്ള മനസ്സുണ്ടാവണം. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്തു തന്നെയായാലും അദ്ദേഹത്തിന്റെ നിരപരാധിത്വം ഇപ്പൊ തെളിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഈ വയനാട് ദുരന്തം സംഭവിച്ചതിന് പിന്നാലെ നട പിന്നാലെ ഒരുപാട് വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ട്. അതിന് താഴെയൊക്കെ മനുഷ്യത്വമില്ലാത്ത കുറേ ക്രൂരമൃഗങ്ങൾ, അങ്ങനെയുള്ള കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പലതരത്തിലും നമുക്ക് സഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പിന്നെ കമൻറ്റുകൾ പാസ്സാക്കുന്നുണ്ട്. ചില ആളുകൾക്ക് മതവെറിയാണ്, ചില ആളുകൾക്ക് കാമവെറിയാണ്. ഇതൊക്കെ തീർക്കേണ്ട സ്ഥലങ്ങൾ വേറെയല്ലേ? ഇങ്ങനെയുള്ള ദാരുണമായിട്ടുള്ള ഒരു സംഭവം നടന്ന സ്ഥലത്താണോ ഇതൊക്കെ തീർക്കേണ്ടത്? അതാണ് അറിയാത്തത്. ചിലർക്ക് രാഷ്ട്രീയ വെറിയാണ്. അവരിതൊക്കെ അവരുടെ ആ ഇത് വെറികളൊക്കെ തീർക്കാൻ ഉപയോഗിക്കുന്നത് ഇങ്ങനെ നമുക്ക് ഹൃദയം തകർക്കുന്ന തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്ന അതിൻ്റെ താഴെയാണെന്നുള്ളതാണ് ഏറ്റവും അതിശയകരമായിട്ടുള്ള കാര്യം. ഇവരൊക്കെ മനുഷ്യന്റെ ഗണത്തിൽ കൂട്ടാൻ പറ്റില്ല. ഇങ്ങനെയുള്ളവരിത് തുടർന്നുകൊണ്ടിരിക്കും. ഈ ഈ ഫേക്ക് I D എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഒരു മനുഷ്യനെ വളരെയധികം തളർത്താൻ ഉതകുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ കഷ്ടപ്പെട്ടൊരു I D ഉണ്ടാക്കി അതിനെ വേ അതിൻ്റെ രീതിയിൽ വേറൊരു I D ഉണ്ടാക്കി ആളുകളെ തെറി പറയുക, ആ I D ഉപയോഗിച്ച് ആളുകളെ തെറി പറയുക, നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുക എന്നുള്ളത് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ചാനൽ തുടങ്ങിയ കാലത്ത് എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. കാരണം എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നോ അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നോ ഒന്നും അറിയാത്ത ആളാണ്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ സംഭവങ്ങളാണ് ഇതിനെ ബേസ് ചെയ്ത് നടക്കുന്നതെന്നൊന്നും അറിയില്ല. നമ്മൾ ഈ സോഷ്യൽ മീഡിയ കാണുന്നു, ടി വി കാണുന്നു, ന്യൂസ് കേൾക്കുന്നു, പത്രം വായിക്കുന്നു, ന്യൂസ് കേൾക്കുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടുള്ള വീട്ടിലിരിക്കുന്ന കുറേ സ്ത്രീകൾക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടാവും, കുറേ സമയം വെറുതെ പോവുകയാണ്, നമുക്കും നമ്മുടെ പ്രതികരണങ്ങൾ ഏതെങ്കിലും ഒരു മീഡിയത്തിലൂടെ ആരെങ്കിലുമൊക്കെ നാലാളെ അറിയിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലല്ലേ, നമ്മുടെ ഒപ്പീനിയനാണോ മറ്റുള്ളവർക്കും എന്ന് പറയാം, അല്ലെങ്കിൽ നമുക്ക് തുറന്ന് പറയാനുള്ളൊരു പ്ലാറ്റ്ഫോം എന്നുള്ള നിലയ്ക്ക് കുറച്ച് സമയം പോകാനുള്ളത് എന്നുള്ള നിലയ്ക്കൊക്കെയാണ് നമ്മളിത് തുടങ്ങുന്നത്. അപ്പോൾ ഞാനും സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ മോളോട് പറയും, എനിക്കൊരു ചാനൽ തുടങ്ങി തായോ എന്ന് പറഞ്ഞു. അവൾ തുടങ്ങി തന്ന് അവളുടെ പാട്ടിൽ പോയി. പിന്നെ ഇത് ആ തൽക്കാലം കൈകാര്യം ചെയ്യാനൊക്കെ പഠിപ്പിച്ചു എന്നല്ലാണ്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബാക്കിലുള്ള ഇങ്ങനെയുള്ള ഫേക്ക് I D കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് അറിയുന്നില്ല. ഫേക്ക് I D ഉണ്ടാക്കാൻ പറ്റുന്നു അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. അന്ന് കത്തി നിൽക്കുന്ന താരം എന്ന് പറഞ്ഞാൽ റോബിനാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ടും റോബിൻ്റെ വീഡിയോസാണ് അധികവും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ റോബിൻ്റെ കുറേ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഈ വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നും ഇവരൊരു കൂട്ടായ്മയായിരുന്നു എന്നൊന്നും എനിക്കറിയില്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നും എൻ്റെ I D ഉപയോഗിച്ചിട്ട് ആരോ ഈ റോബിൻ്റെ വീഡിയോ ചെയ്യുന്ന ആളുകളുടെ അടുത്ത് താഴെ പോയി വളരെയധികം മോശമായിട്ട്, അതായത് ഞാൻ അദ്ദേഹത്തെ അനുകൂലിച്ച് വീഡിയോ ചെയ്യും, എന്നിട്ട് വേറെ സ്ഥലത്ത് പോയിട്ട് അദ്ദേഹത്തെ കുറ്റം പറഞ്ഞ് കമൻറ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണ് വന്നത്. കുറേ കാലം അതങ്ങനെ തുടർന്നു എന്നുള്ളതാണ് എനിക്ക് പിന്നീട് മനസ്സിലായത്. അതൊന്നും അറിയാതെ ഞാൻ നിരന്തരം അദ്ദേഹത്തെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് കുറേ വീഡിയോ ഒക്കെ ചെയ്യും, അങ്ങനെ മുന്നോട്ട് പോയി. കുറേ കഴിഞ്ഞപ്പോഴാണ് ആരോ ഒരാളിതുപോലെ ഒരു സ്ത്രീ എനിക്ക് മെസ്സേജ് ചെയ്യുന്നത്, പിന്നെ നിങ്ങൾ എന്താ രണ്ട് മുഖം കാണിക്കുന്നത്, നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഓരോന്ന് പറയും, ഇവരെ വിശ്വസിക്കരുത്, ഇവരിവിടെ ഇങ്ങനെ വന്നിട്ട് പറയും വീഡിയോ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നീട് വേറെ ചാനലിലൊക്കെ പോയിട്ട് അദ്ദേഹത്തെ പറ്റി മോശം കമൻറ്റ് പറയും, ഇത് ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ചർച്ച വന്നതാണ്, അതുകൊണ്ട് ഇവരുടെ ചാനൽ ആരും കാണരുത്, ഇവരെ സപ്പോർട്ട് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഭയങ്കരമായിട്ട് കമൻറ്റ് ചെയ്തു. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും ഇത് എന്താന്ന് ഏതാന്ന് പറയുന്നത്. അപ്പം ഞാനല്ല ഇത്, എനിക്കിതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഒട്ടും വിശ്വാസമില്ല. പക്ഷെ നമുക്കിതിനെക്കുറിച്ച് അറിയില്ലല്ലോ ഇങ്ങനെ ഒരു ചതി ഉണ്ടെന്നുള്ളത്. പിന്നീട് ഞാനിത് വെയിറ്റ് ചെയ്യണം, കാരണം എനിക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഇത് എങ്ങനെ കണ്ടുപിടിക്കേണ്ടതെന്ന് അറിയില്ല, കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. വീട്ടിലാണെങ്കിൽ വീഡിയോ ചെയ്യുന്നതിനോട് താല്പര്യമില്ലാത്ത ആളുകളാണ് അധികവും ഉള്ളത്. വീഡിയോ ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുക, ഇങ്ങനെ ചാനൽ ഉണ്ടാക്കുക ഒന്നും ചെയ്യണ്ട എന്ന അഭിപ്രായമുള്ള ആൾക്കാരാണ് വീട്ടിലുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് അവരെ ഡിപ്പെൻഡ് ചെയ്യാനും കഴിയില്ല. ഞാൻ ഇങ്ങനൊരു ഇതുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല ചീത്ത വിളിയായിരിക്കും കേൾക്കുക. അതുകൊണ്ട് ഞാനത് പിന്നെ അതങ്ങനെ പെൻഡിങ് വെച്ചു. പിന്നീട് നിരന്തരം ഇടുന്ന വീഡിയോകൾക്ക് താഴെയൊക്കെ ഇതുപോലെ ആളുകൾ എന്നെ ചീത്ത വിളിച്ചുകൊണ്ട് കമന്റ് ഇടാൻ തുടങ്ങി. മോള് പിന്നെ ഹോസ്റ്റലിൽ നിന്ന് വരുന്നവരെ ഞാനത് വെയിറ്റ് ചെയ്തു സ്വാഭാവികമായിട്ട്. എന്നിട്ട് അവളോട് ചോദിച്ചത് എന്താ ചെയ്യേണ്ടത്. അപ്പോൾ അവള് ഗൂഗിളിൽ കയറി എന്തൊക്കെയോ നോക്കുക എടുക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് ഒരുപാട് വീഡിയോയ്ക്ക് താഴെ മോശം കമന്റുകൾ പോയിരിക്കുന്നു അറിയുന്നത്. ഏറ്റവും രസമുള്ള കാര്യം, വീഡിയോ പിന്നെ ഇടാൻ തുടങ്ങിയപ്പോൾ കയ്യിലുള്ള ഫോൺ അത്ര പോരാ, വീഡിയോ ഇടാനുള്ള ക്വാളിറ്റി ഉള്ളൊരു ഫോണല്ല, അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഫോൺ വാങ്ങണം എന്ന് ചിന്തിച്ചിട്ട് ആ ഫോൺ മാറി എന്നുള്ളതാണ്. ഈ ചാനലൊക്കെ തുടങ്ങിയ ശേഷം ഈ ഫോൺ മാറ്റി എന്നുള്ളതാണ് സത്യാവസ്ഥ. ഫോൺ മാറ്റിയപ്പോൾ ഇതിന്ന് ഈ സാധനം എടുത്ത് മാറ്റണമെന്നോ ഈ ചാനലിൻ്റെ I D എടുത്ത് മാറ്റണമെന്നോ അങ്ങനെ എന്തൊക്കെയുണ്ട്, അതൊന്നും എനിക്കറിയില്ല. അതൊന്ന് റിമൂവ് ചെയ്ത് കളയണമെന്നൊന്നും എനിക്കറിയില്ല. സ്വാഭാവികമായിട്ട് നമ്മൾ ഫോണ് പരിചയമുള്ള ആളുകൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ കൊടുക്കും. എന്നിട്ട് ആ പൈസ വാങ്ങി സ്വാഭാവികമായിട്ട് വേറൊരു ഫോണ് വാങ്ങി. പഴയ ഫോണ് കൊടുത്തിട്ട് പുതിയ ഫോൺ വാങ്ങുന്ന രീതിയിൽ തന്നെ അത് കൊടുത്തിട്ട് അത് എന്ത് ചെയ്യണം, അതിൻ്റെ I D മാറ്റണമെന്നോ ഈ ചാനലുള്ളത് കൊണ്ട് അത് വേറൊരാൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമോ അതിൽ നിന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് കൊടുത്ത് പുതിയ ഫോൺ വാങ്ങി എന്നുള്ളത് സത്യാവസ്ഥയാണ്. അവിടെ സംഭവിച്ചത് അതാണ്. അപ്പം ആ ഫോണിൽ ഉണ്ടായിരുന്ന എൻ്റെ ഇത് I D ഉപയോഗിച്ചിട്ട് സ്വാഭാവികമായിട്ട് രണ്ടു പേർക്ക് കൈകാര്യം ചെയ്യാവുന്ന രീതിയിൽ അതൊന്ന് മെസ്സേജ് പോയിക്കൊണ്ടിരുന്നു. പക്ഷെ ഞാൻ അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇങ്ങനൊരു സംഭവം വന്നപ്പോഴും ഞാൻ പറയുന്നത് ഞാൻ ആർക്കും കമൻറ്റ് ചെയ്യാറില്ല, ഞാൻ ആർക്കും കമൻറ്റ് ചെയ്യാറില്ല. പക്ഷെ ആരും വിശ്വസിക്കണ്ടേ, എല്ലാവരും വന്ന് എന്നെ തെറി വിളിക്കുക, എന്നെ അത് പറയുക അത് പറയുക. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വിഷമം വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കുക, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, ഇതൊന്നും വേണ്ട, മിണ്ടാതെ വീട്ടിലിരുന്നാൽ മതി എന്ന് പറഞ്ഞതല്ലേ, അനാവശ്യമായിട്ട് നാട്ടുകാരെ ചീത്ത വിളി കേൾക്കേണ്ട കാര്യം എന്താ, വീഡിയോ ചെയ്യണ്ടെന്ന് പറഞ്ഞല്ലേ, ഇനി മേലാൽ ഇതിനെക്കുറിച്ച് ഇവിടെ സംസാരിക്കരുത്, അതുകൊണ്ട് ചാനൽ ഡ്രോപ്പ് ചെയ്ത് മിണ്ടാതിരുന്നോളണം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ചീത്ത വിളി. അപ്പോൾ മോള് വന്നപ്പോൾ അങ്ങനെ വിടാൻ പറ്റില്ല, ഇത് എന്താണെന്ന് അറിയണ്ടേന്ന് പറഞ്ഞ് സെർച്ച് ചെയ്തപ്പോഴാണ് ഒരുപാട് തരത്തിലുള്ളത് നമ്മൾക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ചാനലുകളുടെ അടിയിൽ പോയിട്ട് പോലും മുഖ്യമന്ത്രിയെ വരെ ചീത്ത വിളിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ ഭയങ്കര എന്താ പറയുക സങ്കടമായിപ്പോയി. അങ്ങനെയൊക്കെ ആകുമ്പോൾ പോലീസ് കേസും കാര്യങ്ങളൊക്കെ വരുമല്ലോ, വലിയ വലിയ ആളുകളുടെയൊക്കെ ഇതിൻ്റെ അടിയിലൊക്കെ പോയി കമൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കെതിരെ പോലീസ് കേസൊക്കെ വരിക. പിന്നീട് മോള് പറഞ്ഞത് വലിയ പ്രശ്നമാവും, പിന്നെ പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആയി ഇത്തരത്തിലുള്ള കമൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, മതവിദ്വേഷം പരത്തുന്ന രീതിയിലുള്ള കമൻറ്റുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആരാന്ന് അന്വേഷിച്ച് വരുമ്പോൾ ഈ ഐഡിയ ആണ്, ഫേക്ക് I D അല്ല, ഇങ്ങനെയാണ് സംഭവിച്ചത്, രണ്ട് ഫോണിൽ നിന്ന് കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്ക് അറിയൂല. പിന്നീടത് സെർച്ച് ചെയ്ത് പോലീസും ഒക്കെ ആയി കാര്യങ്ങളൊക്കെ ആയപ്പോഴാണ് അവർ നമ്മുടെ ഫോൺ അവരുടെ കയ്യിൽ കൊടുക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു, ഇത് കേസാക്കണമെങ്കിൽ. അപ്പോൾ ഫോണൊട്ട് കൊടുക്കാനും വയ്യ, ഫോൺ കൊടുത്താൽ പിന്നെ തിരിച്ചു കിട്ടലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് എവിടുന്നാ വരുന്ന റൂട്ടെന്ന് മനസ്സിലായതോടുകൂടി പിന്നെ അത് വാങ്ങിയത് എല്ലാം ഇതാക്കി കളഞ്ഞു എന്നുള്ളതാണ്. അവിടെ നിന്നു. പക്ഷെ പിന്നെ ഇനി ഫേക്ക് I D ഉണ്ടാക്കിയിട്ടുണ്ടോ, ആരെങ്കിലും ഫേക്ക് I D ഉണ്ടാക്കി കമൻറ്റ് ഉണ്ടോന്നൊന്നും അറിയാം. നമ്മളെ ആരെങ്കിലും വിളിച്ച് അറിയിക്കുമ്പോഴോ അല്ലെങ്കിൽ മെസ്സേജ് ഇത് പറയുമ്പോഴോ നമ്മൾ അറിയുള്ളൂ നമ്മുടെ പേരിൽ ഇന്നോടെ കമൻറ്റ് കിടക്കുന്നുണ്ട്. കാരണം നമ്മൾ ചെയ്യാത്ത കാര്യമാകുമ്പോൾ നമുക്കത് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ട് ഈ ഫേക്ക് I D എന്ന് പറയുന്ന സംഭവം കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്. കാരണം ചില ആളുകൾ മാനസികമായിട്ട് ഒരുപാട് തകർന്നു പോകും, സപ്പോർട്ട് ചെയ്യാനും കൂടെ ആളുകളില്ലാത്ത അവസരത്തിലാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ചെയ്യും. എൻ്റെ കാര്യത്തിൽ സത്യത്തിൽ സംഭവിച്ചതാണ്. കാരണം ചാനൽ തുടങ്ങണ്ടെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രശ്നത്തിൽ നിൽക്കുന്ന സമയത്ത് ചാനൽ തുടങ്ങിയിട്ട് ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ ചെന്ന് വീഴുമ്പോൾ അത് ഇരട്ടി പ്രഷർ കൂട്ടാനേ ഉപകരിക്കുള്ളൂ. അങ്ങനെ ഒരു മാനസികമായി തളർന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫേക്ക് I D ഉണ്ടാക്കുന്ന ആൾക്കാരെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ ചിലപ്പം വലിയ മാനസിക ബലമൊന്നുള്ള ആൾക്കാരായിരിക്കില്ല, മനസ്സിന് വലിയ കട്ടിയുള്ള ആൾക്കാരായിരിക്കില്ല. അവരുടെയൊക്കെ പേരിൽ ഇതുപോലെ ഫേക്ക് I D ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ തെറി വിളിച്ചിട്ട് അവർ സമൂഹത്തിൻ്റെ മുൻപിൽ നാണം കിടന്ന ഒരു അവസ്ഥ വരുമ്പോൾ വളരെ വളരെ വേഴ്സായിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്ക് പോകും അവരുടെ ജീവിതം. അതും കൂടി ചിന്തിക്കുന്നത് നന്നായിരിക്കും ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നവരെന്ന് എനിക്ക് പറയാം.